സി, ഇപ്പൊ നമ്മുടെ പാർവതിയുടെ കാര്യത്തിൽ സംഭവിച്ചത്, പാർവതി എന്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളുടെ മീഡിയ ലൈഫ് തുടങ്ങുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ചാനലിലായിരുന്നു, കിരണിലാണ് തുടങ്ങുന്നത്. പാർവതി കേരള സിനിമ കണ്ട ഏറ്റവും പ്രഗത്ഭയായ അഞ്ചോ പത്തോ ആർട്ടിസ്റ്റുകൾ എടുത്ത ഒന്നാണ്. പാർവതി യഥാർത്ഥത്തിൽ അവോയ്ഡ് ചെയ്യപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. പാർവതി ബോൾഡ് ആയിട്ടുള്ള, പാർവതിയുടെ ഫെമിനിസ്റ്റ് ഐഡിയോളജിയോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ പാർവതിയെ പോലെ ഒരു ബ്രില്യന്റ് ആർട്ടിസ്റ്റിനെ പലപ്പോഴും സൈഡ് ലൈൻ ചെയ്യുന്നത് പാർവതി ബോൾഡായ നിലപാടെടുക്കുന്നതുകൊണ്ടാണ്. പലപ്പോഴും സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ അതൊരു മോഹവില നിൽക്കുന്ന, ബ്രാൻഡിങ് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ക്യാപിറ്റലിസ്റ്റിക് ടെൻഡൻസീസ് നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അതിലൊരു പരിധിക്കപ്പുറം റെഗുലേഷൻ പോസിബിളും അല്ല. We should be realistic. അതായത് ഇതൊരു സോഷ്യലിസ്റ്റ് മേഖലയല്ല, ഇതൊരു ക്യാപിറ്റൽ ഇന്റൻസീവ് മേഖലയാണ്. ചിലരുടെ തീരുമാനങ്ങളിലാണ് നിൽക്കുന്നത്, പക്ഷെ അത് ചൂഷണമാകുകയും ചെയ്യരുത്. ഈ ബാലൻസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാര്യം ഈ പറയുന്ന അറുപത്തൊന്ന് പേരുടെയും ടെൻഷൻ അവർ ഈ മേഖലയിൽ നിൽക്കുന്നതാണ്. നാളെ ഇവർ പ്രശ്നക്കാരികളാണ് എന്ന ബ്രാൻഡിങ് വന്നാൽ ഇവരെ ഒഴിവാക്കും, ഇവരുടെ മുമ്പോട്ടുള്ള യാത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഭാഗ്യലക്ഷ്മി ചേച്ചി അടക്കം ഒരുപാട് പേർ ത്യാഗം ചെയ്ത് ഒരു ഒരു വരി തീർത്തോട്ടെ ഒരു വരി തീർത്തോട്ടെ ഭാഗ്യലക്ഷ്മി ചേച്ചി അടക്കമുള്ള ഒരുപാട് പേർ അവരുടെ സ്വന്തം അവസരങ്ങൾ ത്യജിച്ചുകൊണ്ടാണ് പലപ്പോഴും ഈ സ്ത്രീകൾക്ക് വേണ്ടി പോരാട്ടം നയിക്കുന്നത്.
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് ഇതൊരു അധോലോകമാണെന്നാണ് അല്ലേ?
ഇത് വ്യക്തിപരമായി കണ്ടിട്ടുള്ളതുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഞാൻ പറയുന്നത്. അവിടെയാണ് ഇതിലൊരു സെൻസിറ്റീവ് ബാലൻസ് ആവശ്യമാണ്. ഇല്ലെങ്കിൽ വലിയ ഈ പോരാട്ടത്തിൽ രക്തസാക്ഷികളാകാന്ന് മാത്രമേ ഉള്ളൂ. ഇൻ ഇഫക്റ്റ് ഇതിലൊരു ചേഞ്ച് വരണമെങ്കിൽ ഓഫ് കോഴ്സ് ഗവൺമെന്റിന്റെ ഒരു ഓവർസൈറ്റ് വേണം. എന്നാൽ ഒരു പരിധിക്കപ്പുറം ഇന്റർവെൻഷൻ സിനിമാ രംഗത്തെ ക്രിയേറ്റിവിറ്റിയെയും ബ്രാൻഡ് വാല്യൂസിനെയും ഒക്കെ കൊല്ലും, പകരം അല്ലെങ്കിൽ ഇല്ലാതാക്കും. പകരം പോസിറ്റീവായ ഇന്റർവെൻഷൻ വേണം. കടിക്കുന്ന അല്ലെങ്കിൽ പല്ലുള്ള നിയമങ്ങൾ വേണം. അത് കടിക്കാൻ വേണ്ടിയുള്ളതല്ല, ഒരു പേടി ഉണ്ടാകാൻ വേണ്ടി. എക്സ്പ്ലോയിറ്റേഷനോ സെക്സ്പ്ലോയിറ്റേഷനോ നടന്നാൽ ഒരു ആരെങ്കിലും നോക്കാൻ ഒരാൾ ഉണ്ടാകുന്ന ഒരു ഫിയർ ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയണം. ഈ മേഖല വളരെ സെൻസിറ്റീവാണ്, ബാക്കി മേഖലയെ പോലെയല്ല. ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഒരു സ്ത്രീക്ക് കസേര ഇരിക്കാൻ കൊടുക്കാത്തത് പോലെയല്ല. കാര്യം നാളെ ഒരു ഒരു പ്രത്യേക ഡയറക്ടറോ പ്രൊഡ്യൂസറോ പറയാണ് ഇവരുടെ വോയിസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, മാറ്റുന്നു, ഇവർ ഈ അഭിനയത്തിന്റെ രംഗം ശരിയാവുന്നില്ല, മാറ്റുന്നു എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഇടപെട്ട് അവസരം കൊടുത്തേ പറ്റൂ എന്ന് പറയാൻ പറ്റൂ? ഒരു പ്രത്യേക നായികയാക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റൂ? അപ്പം ഈ മേഖലയുടെ പ്രത്യേകതകൾ പരിഗണിക്കുക. ആർട്ട് മേഖലയാണ്, അതിൽ ബ്രാൻഡ് ഉണ്ട്, വാല്യൂ ഉണ്ട്, മോഹവിലയുണ്ട്, ഒരുപാട് വിംസ് ആൻഡ് ഫാൻസീസ് ഉണ്ട്. ഇല്ലെങ്കിൽ പറ്റാൻ പോകുന്നത് ഈ മൊഴി കൊടുത്ത അറുപത്തിരണ്ട് പേരും കൂടുതൽ ഇൻസെക്യൂരിറ്റിയിലേക്കും അവർക്ക് നാളെ അവസരം കിട്ടിയില്ലെങ്കിൽ ഇത് കാരണം ഞങ്ങളെ പിന്തള്ളിയതാണെന്നും അഹങ്കാരികളായ സ്ത്രീകളെ ഇൻഡസ്ട്രിക്ക് വേണ്ട തുടങ്ങിയ പ്രൊപ്പഗാൻഡകളോ പ്രചരണങ്ങളോ ആയിരിക്കും വരിക. അതുകൊണ്ട് ഇതിലെ സ്ത്രീകളുടെ തന്നെ ബെസ്റ്റ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാനാണ് സ്വകാര്യത വേണം. ബാക്കി ഒരു സിനിമയുടെയും പേര് പറയരുത്, ഒരാളുടെയും ഐഡന്റിറ്റി റിവീൽഡ് ആകരുത്. എന്നാൽ ചില ഇന്റർവെൻഷൻസ് വേണം. ഈ മേഖലയെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു പുരുഷവാദി ഒന്നുമല്ല ഞാൻ, പക്ഷെ ഇതൊരു സെൻസിറ്റീവ് ബാലൻസ് ആണ്.
ശരി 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 അങ്ങ് അതായത് ഞാനും അങ്ങും ഏറെക്കുറെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു അഭിപ്രായമാണ്. നമ്മൾ ഈ വിഷയം എപ്പോൾ ചർച്ചയ്ക്കെടുത്താലും മടിയാണ്, അതുകൊണ്ടാണ് രാഹുൽ തുറന്നു പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതിനപ്പുറത്ത് നമ്മൾ രണ്ടുപേരും ഐക്യപ്പെട്ട് നിൽക്കുന്ന ഒരു അഭിപ്രായമാണ് അങ്ങ് പറഞ്ഞത്. പക്ഷേ അങ്ങ് തന്നെ ആദ്യം പറഞ്ഞ അഭിപ്രായത്തെ അങ്ങ് ഖണ്ഡിക്കുകയാണ് ചെയ്തത്. അത് ഇതൊക്കെ നടപ്പിലാകുന്നത്, അതായത് അവനവന്റെ വ്യക്തി താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന, അവനവന്റെ നേരെ അല്ലെങ്കിൽ ഈ പറയുന്ന താരാധിപത്യത്തിന് നേരെ വിരൽ ചൂണ്ടിയാൽ കേരളത്തിലെ സിനിമയുടെ രണ്ട് മേഖലകൾ കണ്ട ഏറ്റവും സർഗസമ്പന്നരായ രണ്ട് സ്ത്രീകൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നതാണ് അതിന്റെ അടിസ്ഥാനപരമായ ബാലൻസ് ഷീറ്റ് എങ്കിൽ ഇത് അധോലോകം തന്നെയാണ്. അങ്ങനെയല്ല നമ്മുടെ സിനിമാ മേഖലയോ നമ്മുടെ സമൂഹമോ. സമൂഹത്തിലാണ് സിനിമാ മേഖല, സിനിമാ മേഖലയ്ക്ക് അടിമപ്പെട്ട് നിൽക്കുന്നതല്ല സമൂഹം.
അത് അത് ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാൻ, ഒരു വരി മാത്രം,
അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഈ സിനിമാ മേഖല നിലനിൽക്കുന്നത് എങ്കിൽ അത് അങ്ങനെ പാടില്ല എന്നത് തന്നെയാണ് എന്റെ ഉറച്ച ബോധ്യം.
അത് ഒരു വരി മാത്രം അല്ല മാധു, ഒരു വരി മാത്രം പറയാ പറഞ്ഞു തീർക്കാൻ എനിക്ക് അവസരം തരണം.
ആ
ഇതൊരു വിപ്ലവത്തിന്റെ മേഖലയല്ല, ഇതൊരു കലാപത്തിന്റെ മേഖലയല്ല, ഇതൊരു ക്രിയേറ്റിവിറ്റിയുടെ മേഖലയാണ്. ഇവിടെ സമരം ചെയ്യാനല്ല ആൾക്കാർ വരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം ഉയർത്തി കലാപമാകാനും മാർക്സ് ആകാനും ലെനിനാകാനും അല്ല.
ഏതു മേഖലയിലാണെങ്കിലും അനീതി ഉണ്ടെങ്കിൽ സമരം ചെയ്യുക തന്നെ വേണം.
യാഥാർത്ഥ്യ ബോധത്തോടെ പോയില്ലെങ്കിൽ
ഈ പറയുന്ന പാർവതിക്കോ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിക്കോ അവസരം നഷ്ടമാകില്ല എന്ന എന്ന മൗഢ്യധാരണയൊന്നുമില്ല. അവർക്കറിയാം തങ്ങൾ ഒഴിവാക്കപ്പെടുമെന്ന്.
ഇവർക്ക് അവസരങ്ങൾ വേണം. കാര്യം ഇവരുടെ പ്രതിഭ അതുല്യമാണ്.
പക്ഷെ അതിനൊരു പേരുണ്ട്, അതിന്റെ പേര് നട്ടെല്ലെന്നും അഭിമാനമെന്നുമാണ്. അത് സ്ത്രീകൾ പ്രകടിപ്പിക്കുന്നുണ്ട് ആ മേഖലയിലെങ്കിൽ അവരെ കൈയെടുത്ത് സല്യൂട്ട് ചെയ്യാൻ ഇവിടെ സ്ത്രീകളുണ്ട്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങൾ ഡയലോഗ് അടിക്കാൻ പറയുന്നതാണ്. അതോ അതൊക്കെ ഡയലോഗ് അടിക്കാൻ പറയുന്നതാണ്. ഇവരുടെ ഉപജീവനത്തെ ബാധിക്കുന്ന രീതിയിലാവരുത്.
അല്ലാതെ താരാധിപത്യത്തിന്, സമ്മർദ്ദ തന്ത്രത്തിന്, തമ്പുരാക്കന്മാരുടെ ഇച്ഛപ്പടിക്ക് നിന്നു കൊടുക്കുക എന്നുള്ളതല്ല.
അല്ല അല്ല മാധു, അതൊക്കെ അതൊക്കെ മാധു ഇവിടെ ഇരുന്ന് അതൊന്നുമല്ല മാധു, അതൊക്കെ ഇവിടെ ഇരുന്ന് നമ്മൾ ഡയലോഗ് അടിക്കുന്നതാണ്.
അത് വിപ്ലവത്തിന്റെ മേഖല എന്നല്ല പറയുന്നത്. അത് ഏത് മേഖലയിലാണെങ്കിലും വിപ്ലവം തന്നെ ഉണ്ടാകും. രാഹുൽ.